ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു എഗ് കബാബിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വളരെ ഈസി ആയിട്ട് സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു കബാബാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തന്നെയുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ വരുമ്പോൾ അതും കൂടെ ക്ലിക്ക് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഇതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ കുറച്ച് മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ നോർമലി പുഴുങ്ങുന്നത് പോലെ തന്നെ ഉപ്പിട്ടിട്ട് പുഴുങ്ങിയെടുത്തിരിക്കുന്നതാണിത്. ഇനി നമുക്കിതൊന്ന് രണ്ട് പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണം. പിന്നെ മുട്ടയുടെ എണ്ണമൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് എടുക്കുക. ആളെണ്ണം അനുസരിച്ചിട്ട് എത്ര വേണം എന്നുള്ളത് നമ്മൾ നോക്കിയിട്ടെടുക്കുക. ഞാനിപ്പോൾ 10 എണ്ണമാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഞാനൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ട് ഒരു ചമ്മന്തി റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു തേങ്ങ ഫുള്ളായിട്ട് ചിരകി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു 4 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു 5 അല്ലി ഉള്ളി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ മല്ലിച്ചപ്പും പുതിനയിലയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ചെറുനാരങ്ങയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഈ ചമ്മന്തിയിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന ചെറുനാരങ്ങ ഒന്ന് പിഴിഞ്ഞ് ചേർക്കുന്നുണ്ട്. അപ്പോൾ പുളിക്ക് വേണ്ടിയിട്ടാണ് ചെറുനാരങ്ങ ചേർക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഉപ്പും കൂടെ ചേർത്തിട്ട് ടേസ്റ്റ് നോക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഇതിൽ നമ്മൾ വേറെ ചമ്മന്തിക്ക് ഒക്കെ ആകുമ്പോൾ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർക്കും. ഇതിൽ നമ്മൾ വെളിച്ചെണ്ണയൊന്നും ചേർക്കുന്നില്ല. നാരങ്ങ പിഴിഞ്ഞ് ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലോണം കൈ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന മുട്ട എടുത്തിട്ട് ഓരോന്നിലേക്കായിട്ട് ഇതുപോലെ ചമ്മന്തി പൊതിഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഫുള്ളായിട്ട് എല്ലാ ഭാഗവും ഇതുപോലെ തന്നെ നമ്മൾ പൊതിഞ്ഞു കൊടുക്കുക. കാരണം ഇത് വിട്ടു പോകാൻ പാടില്ല. നമ്മൾ വെളിച്ചെണ്ണയിലൊക്കെ ഇടുന്ന സമയത്ത് വിട്ടു പോകുകയാണെന്നുണ്ടെങ്കിൽ പൊട്ടിത്തെറിക്കാനുള്ളൊരു ചാൻസൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നല്ല ഭംഗിയായിട്ട് പൊതിഞ്ഞെടുക്കുക. അതുപോലെ തന്നെ ചമ്മന്തിനോട് അത്ര ഇഷ്ടമില്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒരു ഭാഗം മാത്രം കവർ ചെയ്താൽ മതിയാവും. നമ്മൾ ഉണ്ണിയൊക്കെ പുറത്തോട്ട് വരാത്ത രീതിയിൽ നല്ലോണം ഒന്ന് കവർ ചെയ്തെടുക്കുക. പിന്നെ ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അത്യാവശ്യം ക്ഷമ വേണം. കാരണം ഇതിനൊക്കെ കുറച്ച് സമയം എടുത്ത് തന്നെ ചെയ്യേണ്ട ഒരു പരിപാടിയാണ്. അപ്പോൾ മൂന്നോ നാലെണ്ണമൊക്കെ ഉണ്ടാക്കിയെടുക്കാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. പക്ഷേ കുറച്ചധികം ചെയ്യേണ്ട വരുന്ന സമയത്ത് ടൈം എടുത്തിട്ട് തന്നെ വേണം ഇത് റെഡിയാക്കി എടുക്കാനായിട്ട്. ഞാനിപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ റെഡിയാക്കിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഫ്രീസറിൽ വെച്ച് ഒന്ന് തണുപ്പിച്ചെടുക്കണം. ഏകദേശം ഒരു മണിക്കൂറൊക്കെ ഒന്ന് തണുത്തോട്ടെ. കാരണം ഇതൊന്ന് ടൈറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ചമ്മന്തിയൊക്കെ ടൈറ്റായാലാണ് നമുക്കിതൊന്ന് കവർ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ഞാനിപ്പോൾ ഇത് ഒരു അരമണിക്കൂറൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് പിന്നീട് ഇത് പുറത്തേക്ക് എടുത്തിരിക്കുന്നത്. ഇനി ഞാൻ മൈദയും കോൺഫ്ലോറും കൂടെ ഈക്വലായിട്ട് എടുത്തിട്ട് ഒന്ന് വെള്ളത്തിലിട്ട് ഒന്ന് കലക്കിയെടുത്തിരിക്കുന്ന പേസ്റ്റാണിത്. അതിലേക്ക് നമ്മൾ ഈ ഒരു കബാബ് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഞാനിതുപോലെ ഒരു ഫോർക്കോ സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് മുക്കിയെടുക്കാം. എന്നിട്ട് നമ്മൾ ബ്രെഡ് ക്രംസിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കാം.
ഇനി എല്ലാ ഭാഗവും ഇതുപോലെ ബ്രെഡ് ക്രംസ് വെച്ചിട്ട് തന്നെ ഒന്ന് കവർ ചെയ്തെടുക്കുക. നമ്മൾ കട്ട്ലേറ്റിനൊക്കെ ചെയ്തെടുക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് ഇത് ചെയ്തെടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ വെച്ചിരിക്കുന്ന ചമ്മന്തി പുറത്ത് വരാത്ത രീതിയിൽ നമ്മളിത് കവർ ചെയ്തെടുക്കണം. കാരണം അത് കുറച്ചൊക്കെ വെളിച്ചെണ്ണയിലേക്കൊക്കെ ചാടി പോവുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് പൊട്ടിത്തെറിക്കാനൊക്കെ ഉള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ അത് വരാതിരിക്കാനായിട്ട് ബ്രെഡ് ക്രംസ് വെച്ചിട്ട് നമ്മളിതുപോലെ നല്ല ഭംഗിയായിട്ട് തന്നെ പൊതിഞ്ഞെടുക്കാം. ഇപ്പം ഞാൻ മൈദയും കോൺഫ്ലവറും കൂടെ മിക്സ് ചെയ്തിട്ട് പേസ്റ്റ് ആക്കിയിട്ട് അതിലാണ് ഇത് മുക്കി ഇതുപോലെ കവർ ചെയ്തെടുക്കണത്. അതിന് പകരമായിട്ട് നമുക്ക് മുട്ടയിലും ചെയ്യാവുന്നതാണ്. പക്ഷേ മുട്ടയിൽ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് മുട്ട വേണ്ടി വരും. അതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ ഞാൻ എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ വേണം എന്നുള്ളവർ അങ്ങനെ ചെയ്തെടുക്കാവുന്നതാണ്. ഇതിപ്പോൾ മൈദയും കോൺഫ്ലവറും കൂടെ ഈക്വലായിട്ട് എടുത്തിട്ട് അത് പേസ്റ്റാക്കിയിട്ട് അതിൽ നമ്മൾ മുക്കി പിന്നെ ഇതുപോലെ ബ്രെഡ് ക്രംസിൽ ശരിയാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ ഞാൻ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു പാൻ ചൂടാക്കി അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അത് നല്ലോണം ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ ഇത് ഓരോന്നായിട്ട് ചേർത്തിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഫ്രൈ ആക്കുമ്പോൾ മീഡിയം ഫ്ലെയിലിട്ടിട്ട് നമ്മൾ ഫ്രൈ ആക്കി എടുക്കുക. അല്ലെങ്കിൽ ബ്രെഡ് ക്രംസൊക്കെ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ലോണം ശ്രദ്ധിച്ചിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഫ്രൈ ആക്കി എടുക്കുക. അപ്പോൾ എഗ് കബാബ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഇതിൻ്റെ എരിവും അതുപോലെ തന്നെ ഒരു പുളിപ്പൊക്കെ ആയിട്ട് ഒരു വെറൈറ്റി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയ പുതിയ റെസിപ്പീസൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.